കലാപം. മഹാരാഷ്ട്രയിലെ ഖണ്ഡേഷ് മേഖലയിലെ ഭീൽ ഗോത്രക്കാർ 1817-19 കാലത്ത് സേവാറാമിന്റെ നേതൃത്വത്തിൽ കലാപം നടത്തി. തങ്ങളുടെ പ്രദേശങ്ങളിലേക്കുള്ള ബ്രിട്ടീഷുകാരുടെ കടന്നുകയറ്റമാണ് ഭീൽ കലാപത്തിലേക്ക് നയിച്ചത്. ചുവാർ ലഹള. ബംഗാളിലെ മിഡ്നാപൂർ മേഖലയിലെ ചുവാർ ഗോത്രക്കാർ 1766-ൽ നടത്തിയ കലാപത്തിന് ക്ഷാമം, വർദ്ധിപ്പിച്ച ഭൂനികുതി തുടങ്ങിയവയായിരുന്നു കാരണങ്ങൾ. അഹോം സമരം. 1828-ൽ അസമിലാണ് അഹോം ലഹള നടക്കുന്നത്. അസം മേഖലയിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള ബ്രിട്ടീഷ് ശ്രമങ്ങളാണ് ലഹളയിലേക്ക് നയിച്ചത്. ഗോംധർ കോൺവറാണ് അഹോം ലഹള നയിച്ചത്. കുറിച്യ കലാപം. വയനാട്ടിലെ കുറിച്യർ 1812 മാർച്ചിൽ ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നടത്തിയത്. രാമനമ്പിയാണ് കലാപം നയിച്ചത്. മലബാർ കളക്ടറായിരുന്ന തോമസ് വാർഡൻ ഭൂനികുതി അന്യായമായി വർദ്ധിപ്പിച്ചതും നികുതി പണമായി നൽകണമെന്ന് വ്യവസ്ഥ ചെയ്തതുമാണ് കലാപത്തിന് കാരണമായത്. ഭൂനികുതി അന്നേവരെ സാധനങ്ങളായാണ് കുറിച്യർ നൽകിയിരുന്നത്. 1812 മെയ് മാസത്തോടെ ബ്രിട്ടീഷുകാർ കലാപം അടിച്ചമർത്തി.